രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ആയിരത്തി ഇരുന്നൂറ് പേരെങ്കിലും കൊല്ലപ്പെട്ട ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ആരംഭിച്ച യുദ്ധം ഇതിനകം തന്നെ ഗാസയുടെ ഭൂരിഭാഗവും നശിപ്പിക്കുകയും എൻക്ലേവിലെ ഭൂരിഭാഗം ജനങ്ങളെയും തെക്കൻ പട്ടണമായ റാഫയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഗാസയുടെ ആരോഗ്യ അധികാരികൾ പറയുന്നതനുസരിച്ച് അഞ്ചു മാസത്തെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് മുപ്പത്തിരണ്ടായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. എന്തിനാണ് ഈ ക്രൂരത? എഴുപത്തിനാലായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ചികിത്സിക്കാൻ ആവശ്യമായ ആശുപത്രികളും മെഡിക്കൽ പ്രൊഫഷണലുകളും മരുന്നുകളും ശുദ്ധജലവും മറ്റാരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളും ഗാസയിൽ ഇപ്പോൾ ഇല്ല. ജീവൻ രക്ഷിക്കുന്ന ശസ്ത്രക്രിയകളിൽ നിന്നും കൈകാലുകളുടെ നഷ്ടത്തിൽ നിന്നും കരകയറാൻ ശ്രമിക്കുന്ന രോഗികളെ, അല്ലെങ്കിൽ ക്യാൻസറോ പ്രമേഹമോ ബാധിച്ചവരോ, ഇപ്പോൾ പ്രസവിച്ച അമ്മമാർ അല്ലെങ്കിൽ നവജാത ശിശുക്കൾ എല്ലാവരും പട്ടിണിയും അതിനെ പിന്തുടരുന്ന രോഗങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നത് കാണുകയാണെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ആഭ്യന്തരമായി കുടിയൊഴിപ്പിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഏകദേശം രണ്ട് ദശലക്ഷം ആളുകൾ തെക്കൻ പ്രദേശത്തെ മേക്ക്ഷിഫ്റ്റ് ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. യു എൻ പറയുന്നതനുസരിച്ച് അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്ന സ്കൂളുകളിൽ ഓരോ ടോയ്ലറ്റും ഷവറും നൂറുകണക്കിന് ആളുകൾ പങ്കിടുകയാണ്. മോശം ശുചിത്വവുമായി ബന്ധപ്പെട്ട ഹെപ്പറ്റൈറ്റിസ് എ, വയറിളക്കം, മറ്റണുബാധകൾ എന്നിവ വ്യാപകവുമാണ്. ഇന്റഗ്രേറ്റഡ് ഫുഡ് സെക്യൂരിറ്റി ഫേസ് ക്ലാസിഫിക്കേഷന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിലെ സാഹചര്യം ദുരന്തമാണ്. യുദ്ധത്തിന് മുൻപ് ഗാസയിൽ ജനസംഖ്യ പോഷിപ്പിക്കാൻ ആവശ്യമായ ഭക്ഷണമുണ്ടായിരുന്നു. പോഷകാഹാരക്കുറവ് അപൂർവവുമായിരുന്നു. ഇപ്പോൾ ഗാസയിലേക്ക് കൂടുതൽ ഭക്ഷണം അനുവദിച്ചില്ല എങ്കിൽ ഒരു ദശലക്ഷത്തിലധികം ആളുകൾ വിനാശകരമായ പട്ടിണി നേരിടേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നെന്ന് ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം പറഞ്ഞു. ലോകത്തെവിടെയും ഏറ്റവും രൂക്ഷമായ പട്ടിണി പ്രതിസന്ധിയാണ് gaza ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് I P C report പറയുന്നു. ഒക്ടോബർ ഏഴിന് മുൻപ് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പൂജ്യം ദശാംശം എട്ട് ശതമാനം കടുത്ത പോഷകാഹാരക്കുറവാണുണ്ടായിരുന്നതെങ്കിൽ ഫെബ്രുവരിയിൽ അത് പന്ത്രണ്ട് ദശാംശം നാല് ശതമാനം മുതൽ പതിനാറ് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നു. ഭക്ഷണം, വെള്ളം, മറ്റവശ്യ സാധനങ്ങൾ എന്നിവയുടെ വിതരണത്തിൽ ഗാസയ്ക്ക് അടിയന്തര വർധനവ് ആവശ്യമാണെന്ന് അതിൽ പറയുന്നു. പോഷകാഹാരക്കുറവിന്റെയും രോഗത്തിന്റെയും സംയുക്ത പ്രത്യാഘാതങ്ങളാൽ കുട്ടികൾ മരിക്കുന്നു. കഴിഞ്ഞ അഞ്ചു മാസമായി സ്ഥിതി ക്രമേണ വഷളായി. ഗാസയിലെ ജനസംഖ്യയുടെ ശതമാനം ഫെബ്രുവരിയിൽ ഏകദേശം മുപ്പത് ശതമാനമായിരുന്നുവെങ്കിൽ മാർച്ച് പകുതിയോടെ അത് അൻപത് ശതമാനമായി ഉയർന്നു. വടക്കൻ ഗാസയിൽ മാത്രം പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം കുറഞ്ഞത് ഇരുപത്തിയേഴ് പലസ്തീനികൾ, കൂടുതലും കുട്ടികൾ മരിച്ചുവെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.